സാധാരണ ഞാൻ മുരിങ്ങ പ്രൂൺ ചെയ്യാറ് ഉയരം വല്ലാതെ കൂടുമ്പോഴാണ്. നമുക്ക് കൈയെത്തിച്ച് ഇല പറിച്ചെടുക്കാൻ പറ്റാത്ത ഉയരത്തിലായാൽ പ്രൂൺ ചെയ്യും. ഇത്തവണ പ്രൂൺ ചെയ്യേണ്ടി വന്ന അതുകൊണ്ടല്ല, ഇലകൾ മൊത്തം കേടായി. അപ്പോൾ ഞാൻ മുരിങ്ങ നട്ടിരിക്കുന്ന പ്രധാനമായിട്ടും ഇലക്കറി എന്ന രീതിയിലാണ്. വലിയ മരമായിട്ട് മുരിങ്ങയൊക്കെ ഉണ്ടാവാനുള്ള അവസ്ഥ ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് മുരിങ്ങയുടെ ഇല കറിക്കെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ എങ്ങാനും കായ്ച്ച് വരികയാണെങ്കിൽ ഓക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്യുന്നതുകൊണ്ട് കായ്ക്കോ ഇല്ലേ എന്നുള്ളത്. അതുകൊണ്ടാണ് ഇല മൊത്തം കേടായപ്പോൾ പ്രൂൺ ചെയ്യേണ്ടി വന്നത്. ഇപ്പോൾ നല്ല ഉശിരുള്ള തളിര ഇലകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കേടൊന്നും കാണുന്നില്ല. ഇനി എങ്ങനെയാണെന്നുള്ളത് പിന്നീട് അറിയാം.